നമസ്കാരം, KVC crime ന്യൂസിലേക്ക് സ്വാഗതം. വാടാനപ്പള്ളിയിൽ സമ്മാനം ലഭിച്ച ലോട്ടറി ടിക്കറ്റിന്റെ ഫോട്ടോസ്റ്റാറ്റ് നൽകി തട്ടിപ്പ്. പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടും അന്വേഷണമില്ലെന്ന് ആരോപണം. റിപ്പോർട്ട് സജീവൻ കാരമുക്ക്. വാർത്ത വായിക്കുന്നത് ആശ പ്രകാശ്. 5000 രൂപ സമ്മാനം ലഭിച്ച ലോട്ടറി ടിക്കറ്റിന്റെ കളർ ഫോട്ടോസ്റ്റാറ്റ് നൽകി വാടാനപ്പള്ളി ഗണേശമംഗലത്തെ ലോട്ടറി വിൽപ്പന സ്ഥാപനത്തിൽ നിന്ന് പണം തട്ടിയെടുത്തതായി പരാതി. വാടാനപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടും നടപടിയില്ല. ജൂൺ 1-ന് നടന്ന കാരുണ്യം ഭാഗ്യക്കുറിയുടെ നറുക്കെടുപ്പിൽ സമ്മാനം ലഭിച്ച ടിക്കറ്റിന്റെ ഫോട്ടോസ്റ്റാറ്റ് കോപ്പി ഒറിജിനൽ എന്ന വ്യാജേന നൽകിയാണ് ഗണേശമംഗലത്തെ ശ്രീ ഗണേഷ് എന്ന ലോട്ടറി വിൽപ്പന സ്ഥാപന ഉടമയെ കബളിപ്പിച്ചത്. 5000 രൂപ വീതം സമ്മാനം അടിച്ചിട്ടുള്ള നാല് ലോട്ടറികൾ നൽകി 20,000 രൂപയാണ് തട്ടിയെടുത്തത്. ഇതു സംബന്ധിച്ച് സ്ഥാപന ഉടമ അജി എന്ന പേരിൽ അറിയപ്പെടുന്ന മണികണ്ഠൻ വാടാനപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ട് 10 ദിവസം പിന്നിട്ടിട്ടും അന്വേഷിക്കാൻ വന്നില്ലെന്ന് പറഞ്ഞു. ജൂൺ 7-ന് രാവിലെ 9 മണിക്ക് മഴയത്ത് സ്കൂട്ടറിലെത്തിയ 40 വയസ്സ് തോന്നിക്കുന്ന യുവാവ് തലയിൽ ഹെൽമറ്റും കോട്ടും ധരിച്ച് ലോട്ടറി വിൽപ്പന കടയിലെത്തി നാല് ലോട്ടറിക്കും സമ്മാനം ഉണ്ടെന്ന് പറഞ്ഞതനുസരിച്ച് പരിശോധനയിൽ യുവാവിന്റെ കൈവശമുള്ള നാല് ലോട്ടറിക്കും 5000 വീതം ഉണ്ടെന്ന് കമ്പ്യൂട്ടറിൽ കാണിച്ചത് പ്രകാരമാണ് പണം നൽകിയത്. പിന്നീട് ചാവക്കാടുള്ള ലോട്ടറി ഓഫീസിൽ എത്തിയപ്പോഴാണ് കബളിപ്പിക്കപ്പെട്ട വിവരം അറിയുന്നത്. തുടർന്ന് ലോട്ടറി സ്ഥാപനത്തിലെ CCTV പരിശോധിച്ചെങ്കിലും മുഖം തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. തുടർന്ന് വാടാനപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയെങ്കിലും ഒരു പ്രാഥമിക അന്വേഷണം നടത്താനും തയ്യാറായില്ല. KVC crime news.